കോലിട്ട് കുത്തിയാൽ പ്രത്യാഘാതമുണ്ടാവും എന്നാണ് അദ്ദേഹം, അങ്ങനെ ഒരു വാക്കാണ് അദ്ദേഹം ഉപയോഗിച്ചത്. ഞങ്ങൾ ഇന്നലെ തന്നെ കടപ്പാറയിട്ട് കുത്തി. പാലക്കാട് നഗരം ഉപരോധിച്ചുകൊണ്ട് ഒരു മണിക്കൂറോളം നഗരം സ്തംഭിപ്പിച്ചു. അദ്ദേഹത്തിൻ്റെ ഭാഗത്തുനിന്ന് ഒരു തെളിവും ഇന്ന് കണ്ടില്ല. ഇനി അദ്ദേഹം പറയുന്ന ഏത് മാരകായുധമാണെങ്കിലും ഞങ്ങളിട്ട് കുത്താം, തെളിവ് തരികയാണെങ്കിൽ. ഞങ്ങൾ ഞങ്ങളുടെ ആവശ്യം അതാണ്. ഷാഫി പറമ്പിൽ എം പിക്കെതിരെ അദ്ദേഹത്തിൻ്റെ പക്കൽ എന്തെങ്കിലും തെളിവുണ്ടെങ്കിൽ അദ്ദേഹം പുറത്തുവിടണം എന്നാവശ്യപ്പെട്ടിട്ടാണ് ഞങ്ങൾ ഇന്ന് അദ്ദേഹം എസ് പിയെ നേരിൽ കണ്ട് ഞങ്ങൾ പരാതി കൊടുത്തിരിക്കുന്നത്.
രാവിലെ നൽകിയ പരാതി ഇത്തരത്തിലൊരു കോൺഗ്രസിന്റെ ഒരു പ്രവർത്തകൻ എന്ന നിലയ്ക്കായിരുന്നു. ഇതിപ്പോ Congress എന്ന നിലയ്ക്കാണ്, block Congress committee
Block Congress Palakkad block കോൺഗ്രസിൻ്റെ പ്രസിഡന്റ് എന്ന നിലയ്ക്ക്. കാരണം ഈ മണ്ഡലത്തിലെ പതിമൂന്ന് വർഷക്കാലം എം എൽ എ ആയിരുന്നൊരു വ്യക്തിയാണ് ഷാഫി പറമ്പിൽ. അദ്ദേഹം ജനഹൃദയങ്ങളിലുള്ള, കാരണം അറിയാലോ, പതിന പാലക്കാട് നിന്ന് പോയി വടകരയിൽ നിന്നും അദ്ദേഹം ഒന്ന് ഒന്നര ലക്ഷത്തോളം വോട്ടിൻ്റെ ലീഡിലാണ് വിജയിച്ചത്. ഈ ഈ വിവാദ പ്രസ്താവനയ്ക്ക് അതും ഒരു കാരണമാണ്.
കോൺഗ്രസിന്റെ ലെറ്റർ പാഡിലാണ് പരാതി നൽകിയിരിക്കുന്നത്.
അതെ, ബ്ലോക്ക് Congress കമ്മിറ്റിയുടെ ലെറ്റർ പേഡിലാണ് ഞങ്ങൾ പരാതി നൽകിയത്.
ഈ സുരേഷ് ബാബു പറയുന്നത് ഇത്തരത്തിൽ ഈ സംഭവവുമായി ബന്ധപ്പെട്ട് കോലിട്ട് കുത്തിയാൽ പ്രത്യാഘാതം ഗുരുതരമായിരിക്കും എന്നാണ്. അപ്പൊ ഈ സാഹചര്യത്തിൽ നിങ്ങൾ അതിലൊരു ആശങ്കയുണ്ടോ പ്രവർത്തകർക്ക്? എന്തെങ്കിലും?
ഒരു ആശങ്ക, അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത് നേരത്തെ ഞങ്ങൾ ഇന്നലത്തെ സമരം, ഞങ്ങൾ ഈ സുരേഷ് ബാബുവിൻ്റെ വിവാദ പ്രസ്താവന വന്ന ഉടനെ ഞങ്ങൾ കടപ്പാറിയിട്ട് കുത്തിക്കഴിഞ്ഞു. ഇനി അദ്ദേഹം പറയുന്ന ഏത് മാരകായുധമാണെങ്കിൽ ഞങ്ങളിട്ട് കുത്താൻ തയ്യാറാണ്. അദ്ദേഹം തെളിവ് സഹിതം ഞങ്ങൾക്ക് ഞങ്ങൾ ബോധ്യപ്പെടുത്തുകയാണെങ്കിൽ ഞങ്ങൾ എന്ത് നേരിടാൻ തയ്യാറാണ്.
പിന്നെ ഈ
അല്ല, അതിന്റെ പ്രത്യാഘാതം ഉണ്ടാകുന്ന ഷാഫിക്കാന്നാണ് പറയുന്നത്.
അദ്ദേഹത്തിന് മുമ്പും അത് മനസ്സിലാക്കണം.
പരാതി കൊടുത്തവർക്കല്ല, ഷാഫിക്ക് പ്രത്യാഘാതം ഉണ്ടാകുന്നതാണ്.
അല്ല, ഞങ്ങൾ ഞങ്ങൾ ഞങ്ങളൊക്കെ ഞങ്ങളുടെ ഞങ്ങളുടെ കെ പി സി സിയുടെ വർക്കിംഗ് പ്രസിഡന്റാണ്. ഞങ്ങൾക്കൊക്കെ പ്രത്യേകത ഉണ്ടാവുമല്ലോ ഷാഫിക്കുണ്ടായാൽ. അതുകൊണ്ട് ഞങ്ങൾക്ക് ഒരു വിഷമവുമില്ല ആ കാര്യത്തിൽ, ഞങ്ങൾ നേരിടാൻ തയ്യാറാണ്. ഇതിനു മുമ്പ് അദ്ദേഹം കഴിഞ്ഞ ഉപതെരഞ്ഞെടുപ്പ് സമയത്ത് നീലപ്പെട്ടി വിവാദം കൊണ്ടുവന്ന അദ്ദേഹമാണ്. അതിനൊരു തെളിവ് ഈ സമയം വരെ കണ്ടില്ല, മാസം ഒമ്പത് കഴിഞ്ഞു. അതുപോലെ തന്നെ ഞാൻ ബ്ലോക്ക് Congress പ്രസിഡന്റ് നിലയ്ക്ക് എനിക്കെതിരെ അദ്ദേഹം ഈ ഉപതെരഞ്ഞെടുപ്പ് സമയത്ത് ബി ജെ പി സ്ഥാനാർത്ഥിയിൽ നിന്നും വൻ തുക കൈപ്പറ്റി സാമ്പത്തിക ആരോപണം ഉന്നയിച്ചു. അത് ഞാൻ അത് തെരഞ്ഞെടുപ്പിന് ശേഷം അദ്ദേഹത്തെ വെല്ലുവിളിച്ചുകൊണ്ട് ഞാനൊരു പോസ്റ്റ് ഇട്ടിരുന്നു, വാക്ക് പാലിക്കണം, തെളിവ് സഹിതം പുറത്തുവിടാമെന്ന് പറഞ്ഞല്ലേ, ആ വാക്ക് നിങ്ങൾ ആത്മാർത്ഥതയുണ്ടെങ്കിൽ പാലിക്കണമെന്ന് പറഞ്ഞുകൊണ്ട് നമ്മളന്ന് ഇതേപോലൊരു പോസ്റ്റ് ഇട്ടിരുന്നു. ഇതിനൊന്നും മറുപടി കാണുന്നില്ല. വെറുതെ ഒരു അനാവശ്യ വിവാദം, അത് അദ്ദേഹത്തിൻ്റെ പാർട്ടിയുടെ അറിവോട് കൂടിയാണോ എന്നുള്ളതും കൂടി ഞങ്ങൾക്ക് അറിയണമെന്നുണ്ട്. കാരണം ഇത് സംസ്ഥാന കമ്മിറ്റി എല്ലാ ജില്ലാ കമ്മിറ്റിക്കും ഇതുപോലെ നിർദ്ദേശം കൊടുത്തിട്ടുണ്ടോ എന്നുള്ളത് അറിയണം. എ കെ ബാലൻ തള്ളി പറഞ്ഞു എന്നാണ് നമുക്ക് മനസ്സിലാക്കാൻ കഴിഞ്ഞത്. അതുപോലെ തന്നെ എൻ എൻ കൃഷ്ണദാസിനോട് ഇന്നത്തെ ഒരു ബൈറ്റ് ഞാൻ എൻ്റെ ശ്രദ്ധയിൽപ്പെട്ടു. അദ്ദേഹം പരിപ്പിൻ്റെ വില വയ്ക്കുമ്പോൾ പയറിൻ്റെ വില പറയണത്. ഏഹ് അപ്പോൾ എന്താ കാരണം എന്ന് അറിയില്ല, അത് അവരോട് ചോദിക്കണം.